ഔദ്യോഗിക വിങ് മാത്രം പോരാ, ഇന്നത്തെ പോലെ തന്നെ ഇടതുപക്ഷ ഹാൻഡിലുകൾ ഒത്തിരി വേണം. ഒത്തിരി പേര് പോരാളികളായിട്ട് സ്വയം ഇറങ്ങണം. പക്ഷെ ചില അനഭിലഷണീയ പ്രവണതകളുണ്ട്. CPM-ന്റെ അനുഭവത്തിലൊരു ഭാഗം വോട്ട് ചെയ്തില്ലല്ലോ, എതിരായിട്ട് വോട്ട് ചെയ്തല്ലോ. അപ്പോൾ അതിന് എന്താ ചെയ്യണ്ടേ? എന്തുകൊണ്ട് അവരങ്ങനെ ചെയ്തു?
ഈ അടുത്ത് പോരാളി ഷാജിയെ കുറിച്ച് അവരുടെ ഐഡന്റിറ്റിയെ കുറിച്ചുള്ള ഒരു ആക്ഷേപം വരികയുണ്ടായി. പൊതുവെ ഇടതുപക്ഷ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വളരെ കുറവ് പേരെയാണ് അത്തരം കാര്യങ്ങളിൽ പങ്കെടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ വളരെ ശക്തമല്ല, അങ്ങനെ ഒരു വിങ് ഇടതുപക്ഷത്തിന് ഇല്ലാതിരിക്കുകയും BJPയെ പോലെ അല്ലെങ്കിൽ കോൺഗ്രസിനൊക്കെ സ്വന്തമായി സോഷ്യൽ മീഡിയ കോടിക്കണക്കിന് രൂപ മുടക്കി സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ ഉണ്ടാവുകയും ചെയ്യുമ്പോൾ പോരാളി ഷാജിയെ പോലെയുള്ള അല്ലെങ്കിൽ വേറെ ഇടതുപക്ഷ മനോഭാവത്തോടു കൂടിയുള്ള സാധാരണക്കാർ അവരുടെ സമയവും പണവും അല്ലെങ്കിൽ ഊർജവും ചെലവഴിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഇടപെടുകയും ഇടതുപക്ഷത്തോടു കൂടി നിൽക്കുകയും അത്തരം ഈ സംഘപരിവാർ അനുകൂല സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ അറ്റാക്കുകളെ ചെറുക്കുകയും ചെയ്യുന്ന ഇത്തരം ആളുകളെ വിമർശിക്കുകയും അവരുടെ ഐഡന്റിറ്റികളും ചൂണ്ടിക്കാണിക്കുന്നതിന് പകരം ഇത്തരം ആളുകളുടെ ഒരു ഏകീകരണവും അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ സൈബർ വിങ് ഉണ്ടാക്കുകയൊക്കെ അല്ലേ ചെയ്യേണ്ടത്? ഒരു ഇടതുപക്ഷ അത്തരം ഇടങ്ങളിൽ നിന്ന് വരുന്ന വിമർശനങ്ങൾ, പോരാളി ഷാജിയെ പോലുള്ള ആളുകളുടെ അടുത്ത് നിന്ന് വരുന്ന വിമർശനങ്ങൾ, ആ വിമർശനത്തിൽ ഉൾക്കൊണ്ടിട്ടുള്ള ജാഗ്രത, ഇടതുപക്ഷ നിലനിൽക്കേണ്ടതിൻ്റെ ജാഗ്രത, തിരുത്തേണ്ടതിൻ്റെ ജാഗ്രതയെക്കുറിച്ച് അവർ പങ്കുവെക്കുമ്പോൾ അതിനെ എങ്ങനെ കാണണം, അത് നമ്മൾ എടുക്കേണ്ട വിധം, അത്തരം ആളുകളെ വിമർശിക്കുന്നതിന് പകരം അതിലടങ്ങിയിരിക്കുന്ന വസ്തുതകൾ ചെക്ക് ചെയ്യേണ്ടതല്ലേ?
കേരളത്തിൽ സോഷ്യൽ മീഡിയയിൽ BJPയും കോൺഗ്രസും ലെഫ്റ്റിനേക്കാൾ വളരെ വിപുലമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അത് യാദൃച്ഛികം ഉണ്ടായല്ല. അപ്പം നിങ്ങൾ പറഞ്ഞ പോലെ ഒരുപാട് പണം മുടക്കിയാണ് അത് പ്രവർത്തിപ്പിക്കുന്നത്. ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ഒരുപാട് പേരുടെ പേജുകൾ വാങ്ങിക്കുക, കാശ് കൊടുത്ത് നൂറുകണക്കിന് ആളുകൾ പ്രൊഫഷണലായിട്ട് മുഴുവൻ സമയം ഇരുന്ന് മെസ്സേജ് ഉണ്ടാക്കുക, പോസ്റ്റുകൾ എഴുതുക, പോസ്റ്റർ ഉണ്ടാക്കുക, ഇതാണ് അതിൻ്റെ പ്രവർത്തന രീതി. അങ്ങനെ പണം മുടക്കി നടത്താനായിട്ടുള്ള ഒരു ശ്രമം ലെഫ്റ്റിൽ നിന്നുണ്ടായിട്ടില്ല. പണമില്ലായ്മ തന്നെയാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ലെഫ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഒഫീഷ്യലായിട്ടുള്ള ലെഫ്റ്റ് സോഷ്യൽ മീഡിയ ഉണ്ട്, CPM-ന്റെ പേജുണ്ട്, CPM പിന്നെ T21 observer എന്നൊക്കെയുള്ള പല പേരിൽ ഉണ്ട്.
അതോടൊപ്പം തന്നെ ലെഫ്റ്റിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ ശമ്പളത്തിനൊന്നുമല്ല ചെയ്യുന്നത്, അവർ കൺവിക്ഷൻ്റെ ഭാഗമായിട്ട് ചെയ്യണം. പക്ഷെ അവരെല്ലാം സെൽഫ് ഡിക്ലെയർഡ് ലെഫ്റ്റാണ്. അപ്പം അതിൽ വളരെ നിഷ്പക്ഷരായിട്ടുള്ള ആളുകൾ മുതൽ ആക്റ്റീവായിട്ടുള്ള പാർട്ടി പ്രവർത്തകർ വരെയുണ്ട്. ഞങ്ങൾ പറയുന്നൊരു കാര്യം, ഇപ്പം നമ്മൾ വർത്തമാനം പറയുന്നത്, എനിക്ക് പാർട്ടിക്കുള്ളിൽ പറയേണ്ട ചില കാര്യമുണ്ട്, ഞാൻ പറയാൻ പോകുന്നില്ല ഇവിടെ പരസ്യമായിട്ട്. പക്ഷേ ഈ സോഷ്യൽ മീഡിയ വന്നാൽ എന്തും പറയാം എന്നുള്ളൊരു ശീലമായിട്ടുണ്ട്, അതിനുള്ള ഫ്രീഡം ഉണ്ടെന്നുള്ളത്. പൗരനെന്നുള്ളതൊക്കെ ഉണ്ട്, പക്ഷേ CPM member എന്നുള്ളത് കഴിയില്ല. അപ്പോൾ ഞങ്ങളത് തിരുത്തുന്നതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പാർട്ടിക്കുള്ളിൽ പറയേണ്ട കാര്യങ്ങൾ പാർട്ടി പറയാം, അവരിൽ നിന്നുള്ള അറ്റാക്കിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഔദ്യോഗിക വിങ് മാത്രം പോരാ, ഇന്നത്തെ പോലെ തന്നെ ഇടതുപക്ഷ ഹാൻഡിലുകൾ ഒത്തിരി വേണം, ഒത്തിരി പേര് പോരാളികളായിട്ട് സ്വയം ഇറങ്ങണം. പക്ഷെ ചില അനഭിലഷണീയ പ്രവണതകളുണ്ട്. അതിവിടെ മാത്രമല്ല, അപ്പുറത്തുമൊക്കെ ഉള്ളത് തന്നെയാണ്. ഒരു നമ്മൾ ആരെ അഡ്രസ്സ് ചെയ്യണേ, ഈ പ്രത്യേകിച്ച് അപ്പുറത്ത് നിൽക്കുന്ന കോൺഗ്രസ്സുകാരനെ അഡ്രസ്സ് ചെയ്തിട്ട് പ്രത്യേകിച്ച് നേടാനില്ല. നമ്മൾ വിശ്വാസികളായിട്ടുള്ള ആളുകളെ വേണമെങ്കിൽ ആവേശം കൊള്ളിക്കാൻ വേണ്ടി പറയാം. നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നത് ഒരു പക്ഷമില്ലാത്ത ഒരുപാട് പേരുണ്ട്, പ്രത്യേകിച്ച് യുവജനങ്ങൾ തുടങ്ങിയവരൊക്കെ. അതാണ് ടാർഗറ്റ് ഗ്രൂപ്പ് വരുന്നത്. അവരെയൊക്കെ അകറ്റുന്ന രീതിയിലുള്ള പദപ്രയോഗങ്ങളും ശൈലികളും വെല്ലുവിളികളും ഇതെല്ലാം അത് നമ്മൾ എന്തിനാണോ സോഷ്യൽ മീഡിയ ഇടപെടുന്ന ആ ലക്ഷ്യത്തിലേക്ക് എത്തുന്നില്ല. വിപരീത ഫലങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. വെച്ചാൽ സ്വയം സൈബർ പോരാളികളായിട്ട് പ്രഖ്യാപിച്ച് മാന്യതയുടെയൊക്കെ സീമ വിട്ട് കിടന്നൊക്കെ അപ്പുറത്ത് ചെയ്യുന്നുണ്ടെന്നുള്ള ന്യായം പറയണ്ട. നമ്മൾ വളരെ കൃത്യമായിട്ടുള്ള ഉദ്ദേശത്തോടെ ചെയ്യുന്നത്. ഞാനപ്പോൾ ഇൻഡിവിജ്വലായിട്ട് ഏതെങ്കിലും ഹാൻഡിലിനെ പറയുന്നില്ല. ഇങ്ങനെ ഒരു പ്രവണതയുണ്ട്, അത് തിരുത്തപ്പെടേണ്ടതാണ്. ഞാൻ പറയുന്നത് തിരുത്തപ്പെടുക എന്നുള്ളതാണ്. നേരത്തെയും ഇത് സംബന്ധിച്ചുള്ള പ്രസ്താവന ഒരു എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 4-5 വർഷം മുമ്പ് പരസ്യമായിട്ട് നടത്തിയിട്ടുണ്ട് ഈ സോഷ്യൽ മീഡിയ പ്രവർത്തനത്തെക്കുറിച്ച്. അപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഒരു പരസ്പര ബഹുമാനമില്ലാത്ത രീതിയിലുള്ള ഒരുപാട് വർത്തമാനങ്ങൾ, അത് വിപരീത ഫലം ഉണ്ടാക്കുക. വീടും അങ്ങനെയല്ല ശൈലി വേണ്ടതെന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ പറഞ്ഞ ഒരു കാര്യം വളരെ കൃത്യമാണ്. ഓരോ ഇടതുപക്ഷക്കാരനും സ്വയം ഒരു പോരാളിയായിട്ട്, പ്രവർത്തകനായിട്ട് സോഷ്യൽ മീഡിയ പ്രവർത്തിക്കണം. മറ്റുള്ളവരെ പോലെ നൂറുകണക്കിന് ആളുകളെ ശമ്പളത്തിന് നിർത്തി ചെയ്യാൻ പറ്റുന്ന ഒരു പാങ്ങല്ല. അതുകൊണ്ട് ആ രീതിയിൽ ഇടപെടുന്നവരെല്ലാവരും പോസിറ്റീവായിട്ടുള്ള കൺട്രിബ്യൂഷൻ നടത്തിയിട്ടുണ്ട്. എന്നാൽ ചില ഹാൻഡിലുകൾ ഈ രീതിയിൽ അപജയങ്ങൾ ഉണ്ടാവണമെന്നാണ് വെപ്പ്. അത് തിരുത്തപ്പെട്ടു പോകണം, അത് തിരുത്താൻ പോകാൻ പറ്റത്തില്ല. പക്ഷെ നമുക്ക് അച്ചടക്കത്തിൻ്റെ നിലപാട് കൊടുക്കണമെന്നില്ല, പാർട്ടി മെമ്പർമാർ പോലും ആവണമെന്നില്ല, അനുഭാവികളാണ്. അപ്പോൾ ചിലപ്പോൾ പറഞ്ഞത് സ്വല്പം രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ ആരെങ്കിലും പറഞ്ഞു കാണും. പക്ഷെ തിരുത്തുക എന്നുള്ളതാണ് ലക്ഷ്യം, അല്ലാതെ നിരുത്സാഹപ്പെടുത്തുക ഇങ്ങനെയുള്ളതും വേണ്ട എന്നുള്ളതല്ല.
പൊതുവെ ഈ പറയുന്ന അച്ചടക്കമുള്ള ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ ചില ഘടകങ്ങൾ ആവശ്യമായി വരുമെങ്കിലും ജനാധിപത്യ ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്നുള്ള രീതിയിൽ ജനങ്ങളുമായി സംവാദിക്കേണ്ട ചില വിഷയങ്ങൾ, പ്രത്യേകിച്ച് പല കാര്യങ്ങളും പാർട്ടിക്കുള്ളിൽ എന്നുള്ള രീതിയിൽ മാത്രം ഒതുങ്ങുമ്പോൾ, അത് താഴെ തട്ടിലടക്കം പാർട്ടി പ്രവർത്തകർ അത്തരം രീതിയിൽ ഒതുങ്ങുമ്പോൾ പല കാര്യങ്ങളും ജനങ്ങളുമായി സംവാദിക്കാൻ കഴിയാത്തൊരു വിഷയം വരില്ലേ?
ഇല്ല, ജനങ്ങളോട് തുറന്ന മനസ്സോടെ സംവദിച്ചു പോകണം. അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ലെങ്കിലും അവരുടെ അഭിപ്രായം ഒന്ന് പരിഗണിക്കുക തന്നെ വേണം. അപ്പോൾ പാർട്ടി പാർട്ടിക്കാരുടേതല്ല, ജനങ്ങളുടെ പാർട്ടിയാണ്. പാർട്ടിക്കുള്ളിൽ അച്ചടക്കം വേണം. അച്ചടക്കം ഞാൻ സ്വയം തീരുമാനിച്ചെടുത്തിട്ടുള്ളതാണ്, അല്ലാതെ ആരെങ്കിലും നിർബന്ധിച്ച് വെച്ചിട്ടുള്ളതല്ല. ഇല്ലെങ്കിൽ വേണ്ട, പുറത്ത് നിൽക്കാം. അങ്ങനെ എല്ലാവർക്കും പാർട്ടി മെമ്പർമാരാവാനും പറ്റത്തില്ല. പക്ഷേ ഈ പാർട്ടി ജനങ്ങളുടേതാണ്. തുറന്ന മനസ്സോടെ അവരുടെ വിമർശനങ്ങളെല്ലാം കേൾക്കണം. അല്ലാതെ അവർ മാനിപ്പുലേറ്റ് ചെയ്യപ്പെട്ടു പോയിരിക്കുന്നു എന്നൊക്കെയുള്ള വിശദീകരണം നൽകി മുന്നോട്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ചിലപ്പോഴൊക്കെ നിശിതമായ വിമർശനം ജനങ്ങൾ നടത്തുന്നുണ്ട്. ഉദാഹരണത്തിന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ CPM-ന്റെ അനുഭാവത്തിലൊരു വിഭാഗം വോട്ട് ചെയ്തില്ലല്ലോ, എതിരായിട്ട് വോട്ട് ചെയ്തല്ലോ.
അപ്പോൾ അതിന് എന്താ ചെയ്യണ്ടേ? എന്തുകൊണ്ട് അവരങ്ങനെ ചെയ്തു? അത് മനസ്സിലാക്കി തിരുത്താ വേണ്ടത്. അത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഒറ്റക്കൊറ്റക്ക് മാത്രമല്ല, ഇങ്ങനെയുള്ള സംവാദങ്ങൾ ഉണ്ടാവണം. എന്താണ് പെശക്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു എലിയനേഷൻ വന്നത്, പാർട്ടി പ്രവർത്തകരുടെ ഒരു പെരുമാറ്റ ശൈലി അത് തൃപ്തികരമല്ലതാണോ, അഴിമതി സംബന്ധിച്ചിട്ടുള്ള പല ആക്ഷേപങ്ങൾ വന്നിട്ടുണ്ട്, അതിലുള്ള ദേഷ്യമാണ്, സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളോടുള്ള വലിയ അനിഷ്ടമാണ്, തങ്ങൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ കിട്ടാതെ വന്നപ്പോൾ ഉണ്ടായ ദേഷ്യം അതിൻ്റെ ഒന്നാണ്. അപ്പം മനസ്സിലാക്കേണ്ടത് CPM-ൻ്റെ അടിത്തറ എന്ന് പറയുന്നത്, ഇപ്പോൾ CSDS Hindu survey വരാറുണ്ടല്ലോ. അപ്പോൾ ചിലപ്പോഴെങ്കിലും ഒരു വരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആർക്കാണ് പിന്തുണയെന്ന് നോക്കും. CPM-ൻ്റെ 80% വോട്ടും ഒരു ഏറ്റവും താഴത്തുള്ള 40% നിന്നും വരുമാനം കുറയും തോറും, ഓരോ ക്ലാസ് വരുമാനം കുറയും തോറും CPM-ൻ്റെ പിന്തുണ വർദ്ധിച്ചു വരികയാണ് ചെയ്യുക. അപ്പോൾ വളരെ പാവപ്പെട്ടവരൊക്കെയാണ് ഏറ്റവും കൂടുതലുള്ളത്. അവരെങ്ങനെയാണ് ഇതുവരെയും കൂടുതൽ നിന്ന സ്ഥലത്ത് നിന്ന് മാറിയത്? ഇതൊക്കെ തുറന്ന് പരിശോധിക്കേണ്ടി വരും, ജനങ്ങൾ വർത്തമാനം പറയേണ്ടി വരും. അല്ലാതെ പാർട്ടിക്കുള്ളിൽ മാത്രം ചർച്ച ചെയ്ത് തീരുമാനിക്കാനുള്ള കാര്യങ്ങളല്ല. പക്ഷേ ഒരുപക്ഷെ ആദ്യത്തെ വിശകലനം പാർട്ടിക്കുള്ളിൽ ഓരോ രീതിയിലും സംസാരിക്കുന്നതിന് പകരം, പക്ഷെ പാർട്ടിയിൽ ചർച്ച ചെയ്യുമ്പോഴും നമുക്കൊരു ചെവി വേണം കേട്ടോ, ജനങ്ങളെങ്ങനെ ചിന്തിക്കണേ എന്നുള്ളത്.